ഇങ്ങനൊരു ചെറിയ ഇമ്പാക്റ്റ് വന്നാൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ ഡാഷ് ക്യാം ഓൺ ആയല്ലോ, അടിപൊളിയല്ലേ? അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്ക് വരുന്നുണ്ട്. അതായത് Botslab എന്ന് പറയുന്ന ഈ ഒരു കമ്പനിയുടെ ഡാഷ് ക്യാമിന് വയറിംഗ് ഹാർനസ് ഞാൻ ആഡ് ചെയ്യുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പലരും ചോദിച്ചൊരു കാര്യമാണ്, ഈ വാഹനത്തിൽ ഈ ഒരു ഹാർഡ്വെയർ കിറ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററി ചാർജ് ഒരുപാട് കൺസ്യൂം ചെയ്യുമോ? നൂറ് ശതമാനം ബാറ്ററി ചാർജ് കൺസ്യൂം ചെയ്യും. പക്ഷേ കൺസ്യൂം ചെയ്യാതിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ചെറിയൊരു ഫീച്ചർ, സെറ്റിംഗ്സ് ക്ലിക്ക് ചെയ്ത് പാർക്ക് മോണിറ്ററിംഗ് എടുത്തു കഴിഞ്ഞ് ലാപ്സ് ഓഫ് ആക്കി ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ പാർക്ക് മോണിറ്റർ ലോ തൊട്ട് ഹൈ വരെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇഷ്ടമുള്ള ഫ്രീക്വൻസി സെറ്റ് ചെയ്യാം. ഞാൻ ലോ ആണ് സെറ്റ് ചെയ്ത് ആക്ടിവേറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇമ്പാക്റ്റ് ഉണ്ടാകുമ്പോൾ, അതായത് ഇതുപോലെ ചെറിയ എന്തെങ്കിലും ഒരു ചെറിയൊരു തട്ടോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ മാത്രം വീഡിയോ റെക്കോർഡിങ് നടക്കുന്നതായിരിക്കും. അതായത് ബാറ്ററി ഇറങ്ങി പോകുന്നുള്ളൊരു പേടി നിങ്ങൾക്ക് വേണ്ട. കണ്ടിന്യൂസ് റെക്കോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അതുപോലെ തന്നെ ഇതൊരു ഗീവ് അവേ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഏറ്റവും താഴെ ഞാൻ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തിട്ടുള്ള വീഡിയോ ഒന്ന് കയറി കാണുക. അതിൽ പറയുന്ന ഒരു ചെറിയൊരു കാര്യം മാത്രം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഡാഷ് ക്യാം ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും.